നമസ്കാരം, ഞാൻ ഡോക്ടർ ദിവ്യ. ഇന്നത്തെ ഹെൽത്ത് ടോക്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ഹെൽത്ത് ടോക്സിൽ നമ്മൾ സംസാരിക്കാൻ പോകുന്നത് ഒരുപാട് പേര് ആവശ്യപ്പെട്ട ഒരു വിഷയത്തെക്കുറിച്ചാണ്. ഈ വയറിന്റെ ഭാഗത്തെ കൊഴുപ്പെന്ന് പറയുന്നത് എല്ലാവരെയും അലട്ടുന്ന ഒരു പ്രശ്നമാണ്. അത് മാത്രമല്ല, നമ്മുടെ വയറിന്റെ ആരോഗ്യം, വയറിന് മുകളിലുള്ള കൊഴുപ്പിനെക്കാട്ടിലും അധികമായിട്ട് വയറിന്റെ ആരോഗ്യം കാത്ത് സൂക്ഷിക്കുക എന്നുള്ളത് നമ്മുടെ ഒരു ദിനചര്യയിൽ വളരെയധികം പ്രധാനപ്പെട്ട ഒരു കാര്യം കൂടിയാണ്. കാരണം പല അസുഖങ്ങളിലേക്ക് നയിക്കുന്നതും അല്ലെങ്കിൽ നമ്മുടെ ശരീരം എത്ര തന്നെ നമ്മൾ ആഹാരം കുറച്ചാലും ഒക്കെ വണ്ണം കുറയാതിരിക്കുകയും അമിതമായിട്ട് കൊഴുപ്പടിഞ്ഞു കൂടുകയൊക്കെ ചെയ്യുന്നത് നമ്മുടെ വയറിന്റെ ചില ചില പ്രശ്നങ്ങൾ കൊണ്ടാണ്, അല്ലെങ്കിൽ നമ്മുടെ ആഹാരത്തിന് ശേഷം നമ്മുടെ മെറ്റബോളിസം കറക്റ്റ് ആവാത്തത് കൊണ്ടാണ്. ഇതിന് നമുക്ക് എന്ത് ചെയ്യാം എന്നതിനെ കുറിച്ചാണ് ഇന്നത്തെ എപ്പിസോഡിലൂടെ നമ്മൾ പറയാൻ പോകുന്നത്. അത്തരത്തിൽ നമ്മുടെ വയറിന്റെ കൊഴുപ്പ് പ്രധാനമായിട്ടും അലിയിച്ചു കളയാൻ നമ്മളെ സഹായിക്കുന്ന, ഒരു പരിധി വരെ നമ്മളെ സഹായിക്കുന്ന രണ്ട് മൂന്ന് കാര്യങ്ങളുണ്ട്. അപ്പൊ അതിനകത്ത് നമ്മൾ ഒരുപാടൊന്നും കേട്ടിട്ടില്ലാത്ത ഒരു കാര്യമാണ് നമ്മുടെ കുമ്പളങ്ങ എന്ന് പറയുന്നത്. ഈ കുമ്പളങ്ങ എന്ന് പറയുമ്പം തടിയങ്ക, കുമ്പളങ്ങ ഇങ്ങനെ പല രീതിയിലുണ്ട്. ഇപ്പൊ നെയ് കുമ്പളങ്ങ എന്ന് പറയുമ്പോൾ നമ്മളിപ്പോ കണ്ണ് തട്ടാതിരിക്കാനൊക്കെ ചില സ്ഥാപനങ്ങളുടെ ഫ്രണ്ടിലും അല്ലെങ്കിൽ വീട്ടിന്റെ ഫ്രണ്ടിലും ഒക്കെ നമ്മൾ കെട്ടി തൂക്കി ഇടുന്നത് കണ്ടിട്ടുണ്ടല്ലോ, മുകളിൽ ഇങ്ങനെ വെള്ളപ്പൊടിയൊക്കെ ആയിട്ടിരിക്കുന്നത്. അതാണ് സാധാരണ കുമ്പളങ്ങ എന്ന് പറയുന്നത്. അതല്ലാതെ തടിയങ്ക എന്ന് പറഞ്ഞിട്ട് നമ്മുടെ കൊളോക്കിയലി പറയാറുണ്ട്, ആഷ് ഗാർഡ് എന്ന് പറയാറുണ്ട്. ബോട്ടിൽ ഗാർഡ് വേറൊരു തരമാണ്, അത് കുറച്ചുകൂടെ വലിപ്പമുള്ളതാണ്. ഇതെല്ലാം ഏകദേശം ഒരു ഫാമിലിയിൽ വരുന്ന ഒരു ഗ്രൂപ്പാണ്. ശരി, നമുക്ക് കിട്ടുന്നത് കുമ്പളങ്ങയാണ് നമ്മുടെ നാട്ടിൽ. ഈ കുമ്പളങ്ങ എന്ന് പറയുന്നത് വളരെയധികം അത്ഭുത ഗുണങ്ങളുള്ള ഒരു കാര്യമാണ്. പ്രധാനമായിട്ടും നമ്മൾ വെയിറ്റ് ലോസിന് വേണ്ടി ആഗ്രഹിക്കുന്നവരാണെങ്കിൽ വളരെ ചുരുങ്ങിയ ചെലവിൽ നമുക്ക് വളരെ ഈസി ആയിട്ട് വെയിറ്റ് ലോസിന് മാത്രമല്ല നമ്മുടെ സ്കിന്നിനും നമ്മുടെ ഹെയറിനും അതുപോലെ തന്നെ ശരീരത്തിന്റെ മൊത്തത്തിലുള്ള ആരോഗ്യം കാത്തു സൂക്ഷിക്കാനും പ്രധാനമായിട്ടും നമ്മുടെ ഗട്ടിന്റെ ഹെൽത്ത് അഥവാ നമ്മുടെ വയറും അതുപോലെ ഇൻഡസ്റ്റൈൻ്റെയും ഒക്കെ ഒരു ആരോഗ്യവും മറ്റു കാര്യങ്ങളും ഒക്കെ സൂക്ഷിക്കാനായിട്ട് സഹായിക്കുന്നു. അതുപോലെ ചിലർക്കെങ്കിലും ഉള്ള ഒരു പ്രശ്നമാണ് കോൺസ്റ്റിപ്പേഷൻ അല്ലെങ്കിൽ മലബന്ധം. അതുപോലെ തന്നെ ചിലർക്ക് വയറിനകത്ത് മോഷൻ പോയി കഴിഞ്ഞാലും എന്തൊക്കെയോ റിമെയിൻ പിന്നെയും ബാക്കിയുണ്ട് എന്നുള്ളൊരു തോന്നൽ, ഒരു സാറ്റിസ്ഫാക്ഷൻ വരുന്നില്ല, ഇങ്ങനെയൊക്കെയുണ്ട്. അപ്പൊ ഈ വയർ ക്ലീൻ ചെയ്യുക എന്നുള്ള പ്രോസസ്സിനും വളരെയധികം സഹായിക്കുന്ന ഒരു കാര്യമാണ് ഈ പറഞ്ഞ കുമ്പളങ്ങ അല്ലെങ്കിൽ നമ്മളെ തടിയങ്ക പോലെയുള്ള കാര്യങ്ങൾ, ആഷ് ഗാർഡ് അല്ലെങ്കിൽ ബോട്ടിൽ ഗാർഡ് എന്നൊക്കെ നമ്മൾ പറയുന്നത്. ശരി, ഇതിലേതാണോ നിങ്ങൾക്ക് കിട്ടുന്നത് അത് നമുക്ക് ഉപയോഗപ്പെടുത്താം. ഇനി ഇത് എങ്ങനെയാണ് ഉപയോഗപ്പെടുത്തേണ്ടത് ചോദിച്ചാൽ രണ്ട് മൂന്ന് രീതിയിൽ നമുക്ക് ചെയ്യാൻ പറ്റും. എൻ്റെ ഒരു അനുഭവത്തിൽ ഞാൻ പറയുകയാണെങ്കിൽ ഈ നീർവീക്കം ഒക്കെ ശരീരത്തിൽ നീര് കെട്ടി നിൽക്കുന്ന ആൾക്കാരാണെങ്കിൽ മുട്ടിലൊക്കെ നീരുള്ള ആൾക്കാരെ നമ്മൾ കണ്ടിട്ടുണ്ട്. ഇപ്പം ഏതെങ്കിലും രീതിയിലുള്ള അസുഖത്തിന്റെ ഭാഗമല്ലാതെ ഇപ്പൊ ആർത്രൈറ്റിസിന്റെ ഭാഗമായിട്ടൊക്കെ വരാറുണ്ട്. ഇപ്പൊ ജോയിന്റ് പെയിൻ അക്കൂട്ടത്തിൽ വരുന്ന രീതിയിലുള്ളതാണെങ്കിൽ അത് എടുത്തു പറയുകയാണ്, ആ നീരിനെയൊക്കെ ചെറിയ രീതിയിലൊന്ന് കുറയ്ക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു എന്താ പറയുക ഒരു ഫ്ലൂയിഡ് റിട്ടൻഷൻ എന്നുള്ള രീതിയിലാണെങ്കിൽ അതിനെ കുറയ്ക്കാനായിട്ട് ഇത് സഹായിക്കുന്നുണ്ട്. അപ്പൊ അതിനെന്താണ് നമ്മൾ ചെയ്യേണ്ടതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇത്തരത്തിൽ കുമ്പളങ്ങ നമുക്ക് കിട്ടുകയാണെങ്കിൽ നമ്മൾ അതിനെ അതിന്റെ കുരുവൊക്കെ കളഞ്ഞ് തൊലിയൊക്കെ മാറ്റിയിട്ട് നന്നായിട്ട് അതിനെ ക്ലീൻ ചെയ്തെടുക്കുക. അതിനുശേഷം അത് നന്നായിട്ട് കട്ട് ചെയ്തിട്ട് അതിനെ നല്ലൊരു ജ്യൂസ് ആക്കുക. അപ്പൊ ഈ ജ്യൂസ് ആക്കി, കാരണം അത് പച്ചയ്ക്ക് നമുക്കങ്ങനെ കഴിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടായിട്ടാണ് എനിക്ക് തോന്നി. അതല്ലാത്തൊരു കറി വെച്ച് കഴിക്കുന്നതുകൊണ്ട് യാതൊരു കുഴപ്പമില്ല. പക്ഷേ ഇത് നമ്മൾ ഒരു ജ്യൂസായിട്ട് എടുത്തിട്ട് രാവിലെ വെറും വയറ്റിൽ നമ്മളിത് കഴിക്കുകയാണെങ്കിൽ വളരെ നല്ലതാണ്. ഈ മറ്റെന്തെങ്കിലും ഗ്യാസ്ട്രിക് ഇറിറ്റേഷൻ ഉള്ളവരാണെങ്കിൽ വെറും വയറ്റിൽ കഴിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. അതുപോലെ എന്തെങ്കിലും മരുന്നൊക്കെ കഴിക്കുന്നവരുണ്ടെങ്കിൽ അവരാണെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞതിന് ശേഷം ഇടനേരം ഉണ്ടല്ലോ, ആ ഒരു സമയത്ത് ഈ ഒരു ജ്യൂസ് കുടിക്കാം. അപ്പൊ എത്ര അളവിൽ കുടിക്കാമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇപ്പം നമ്മളൊരു ശരാശരി ഒരാളാണെന്നുണ്ടെങ്കിൽ ഇപ്പം നമ്മൾ വെള്ളം ചേർത്ത് കഴിക്കാനാണ് ഞാൻ മിക്കവാറും പറയുന്നത്. ഒരാൾ കഴിക്കുമ്പോൾ ഒരു കുമ്പളങ്ങ അങ്ങനെ എടുത്ത് കഴിക്കേണ്ട ആവശ്യമില്ല. നമുക്ക് ഇത്രയും ഒരു പീസാണ് നമ്മൾ എടുക്കുന്നതെങ്കിൽ അത് ഒരാൾക്ക് അത് മതിയാവും. ഒരു one fifty to two hundred ഗ്രാംസിനകത്ത് മതിയാവും. അതിനകത്തേക്ക് കുറച്ച് വെള്ളവും വേണമെങ്കിൽ കുറച്ച് നാരങ്ങ നീരും കൂടെ നമുക്ക് ചേർക്കാം. ഒരു അര നാരങ്ങയുടെ നീരും കൂടെ ചേർത്തിട്ട് അത് നന്നായിട്ട് മിക്സിയിലിട്ട് അടിക്കുകയോ ബ്ലെൻഡറിലോ അല്ലെങ്കിൽ ജ്യൂസറിലോ ഇട്ട് അടിച്ചെടുക്കുകയാണെങ്കിൽ വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് ചെയ്യാനും പറ്റും കേട്ടോ. അത് നന്നായിട്ട് എടുത്ത് രാവിലെ നമുക്ക് കുടിക്കാം. ഇത് നമ്മുടെ വയറിനെ ക്ലെൻസ് ചെയ്യുന്നത് മാത്രമല്ല, ഞാൻ ആദ്യം പറഞ്ഞതുപോലെ നമ്മുടെ ഫാറ്റ് ഡെപ്പോസിഷൻ കുറയ്ക്കാൻ, അല്ലെങ്കിൽ അതിനെ ഇങ്ങനെ സ്റ്റബേൺ ആയിട്ട് ചിലപ്പോൾ നമ്മൾ പറയില്ലേ എല്ലാ ഭാഗത്തെയും ഫാറ്റ് പോയി, പക്ഷെ ചില ഭാഗത്തൊന്നും പോകുന്നില്ല. അങ്ങനെ ഒരു സ്ഥലമാണ് വയറെന്ന് പറയുന്നത്. ആ ഒരു സ്ഥലത്ത് നമുക്ക് കുറച്ചൊന്ന് അനക്കം തട്ടിക്കാനായിട്ട് ഈ ഒരു ജ്യൂസ് നമ്മളെ സഹായിക്കും. മാത്രമല്ല ഈ ഇപ്പം ഇൻഡസ്റ്റൈനിലൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ടല്ലോ, ചില ഭക്ഷണ പദാർത്ഥങ്ങൾ കിടക്കുമ്പോൾ അതിൻ്റെയൊക്കെ ബാക്കി അവിടെയൊക്കെ നിൽക്കാനുള്ളൊരു, എന്ന് വെച്ചാൽ അവിടെ കെട്ടി നിൽക്കുന്നോ കെട്ടിക്കിടക്കുന്നോ ഒന്നും അല്ല, പക്ഷെ അവിടെ എവിടെയൊക്കെ ആയിട്ട്, കാരണം ഈ ഇങ്ങനെ ഈ ഒരു സ്ട്രക്ചറിലാണല്ലോ ഇൻഡസ്റ്റൈനകം ഇരിക്കുന്നത്. അപ്പൊ അതിനകത്ത് തീർച്ചയായിട്ടും ഇടയിലൊക്കെ പെട്ടിരിക്കാം. അപ്പൊ അത്തരത്തിലുള്ള ഡെബ്രിയൊക്കെ വാഷ് ഔട്ട് ചെയ്യാനായിട്ടും ഇത് സഹായിക്കുന്നുണ്ട്. ഏത് നമ്മുടെ ഈ ജ്യൂസ് എന്ന് പറയുന്നത്. ഇത് ഏത് പ്രായത്തിലുള്ളവർക്കും കഴിക്കാം. മറ്റാരോഗ്യ പ്രശ്നങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഡോക്ടർ കൺസൾട്ടേഷൻ നമ്മൾ എടുക്കേണ്ടതാണ്. അത് വേറൊരു കാര്യം. ഇനി ഇനി വേറെ ഏത് രീതിയിൽ ചെയ്യാമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇപ്പം തോരൻ അല്ലെന്നുണ്ടെങ്കിൽ മെഴുക്ക് പുരട്ടി ഇങ്ങനെയൊക്കെ കഴിക്കാൻ പറ്റുമോന്ന് മിക്കവാറും ആൾക്കാർ ചോദിക്കാറുണ്ട്. തീർച്ചയായിട്ടും ഒരു ആരോഗ്യ പ്രശ്നം ഇല്ലാത്തവർ പോലും ആഴ്ചയിൽ ഒരു രണ്ട് ദിവസം മറ്റോ ഇത് അവൈലബിൾ ആണെങ്കിൽ ആഴ്ചയിൽ ഒരു രണ്ട് ദിവസം മറ്റോ ഇത്തരത്തിൽ നമ്മൾ എടുക്കുന്നത് വളരെ നല്ലതാണ്. യാതൊരു കലർപ്പും ഇല്ലാതെ വളരെ നല്ല രീതിയിൽ തന്നെ നമ്മുടെ ആരോഗ്യം മെച്ചപ്പെടുത്താൻ പറ്റുന്ന ഒരു കാര്യമാണ് ഞാൻ ഈ പറഞ്ഞത്. അതുപോലെ തന്നെ മറ്റൊരു കാര്യം, നമ്മുടെ വയറിലെ ഫാറ്റോ അല്ലെങ്കിൽ ശരീരത്തെ മൊത്തത്തിലുള്ള ഫാറ്റ് മാറ്റാൻ നമ്മളെ സഹായിക്കുന്ന വളരെ അണ്ടർ റേറ്റഡ് ആയിട്ടുള്ള ഒരു കാര്യമാണ് ഓട്സ് എന്ന് പറയുന്നത്. ഓട്സും ഈ പറഞ്ഞതുപോലെ പാലും പഞ്ചസാരയൊക്കെ ഇട്ട് പായസം പോലെയാണ് മിക്കവാറും ആൾക്കാർ കഴിക്കുന്നത്. പക്ഷേ അതിനെക്കാട്ടിലും നമ്മൾ ഒരു നേരം ഈ ഓട്സ് കൊണ്ടുള്ള ഒരു റെസിപ്പി ആക്കുകയാണെങ്കിൽ വളരെ നല്ലതാണ്. ഈ ഓട്സ് തന്നെ പല രീതിയിലുള്ള ഓട്സ് ഉണ്ട് കേട്ടോ.
റോൾഡ് ഓട്സ് ഉണ്ട്, അല്ലെങ്കിൽ സ്റ്റീൽ കട്ട്, അങ്ങനെ കുറേ വെറൈറ്റീസ് ഉണ്ട്. നമുക്ക് ഏതാണോ കിട്ടുന്നത് അത് നമുക്ക് ഉപയോഗപ്പെടുത്താം. ഇപ്പം ഓട്സ് എടുക്കുമ്പം ഒരു രണ്ട് ടേബിൾ സ്പൂൺ അല്ലെങ്കിൽ ഒരു രണ്ടര ടേബിൾ സ്പൂൺ നമ്മൾ എടുക്കുക. അതിൻ്റെ കൂടെ നമുക്ക് ചിയാ സീഡും കൂടെ ഉൾപ്പെടുത്താം. ചിയാ സീഡ് ഇട്ടിട്ട് നല്ലതായിട്ട് അതിനൊന്ന് മിക്സ് ചെയ്യുക. അതിനുശേഷം അതിനകത്തേക്ക് ഈ പാല് ഓപ്ഷണലായിട്ടുള്ള ഒരു കാര്യമാണ്. പാൽ ഒഴിക്കുന്നതുകൊണ്ട് ബുദ്ധിമുട്ടില്ലെങ്കിൽ അങ്ങനെ ചെയ്യാം, അല്ലാന്നുണ്ടെങ്കിൽ വെള്ളം തന്നെ ഉപയോഗിക്കാം. വെള്ളം ഒഴിച്ച് അതിനെ ഒന്ന് കുതിർക്കാൻ വെക്കുക. ഇനി ഇതുപോലെ തന്നെ ഇപ്പം മുടിയുടെ ആരോഗ്യത്തിനും അതുപോലെ പ്രോട്ടീൻ നല്ലതായിട്ട് വേണം എന്നൊക്കെയുള്ള, നമുക്ക് ഓരോ പ്രായം ചെല്ലുമ്പോൾ നമുക്ക് പ്രോട്ടീൻ്റെ ആവശ്യം വളരെയധികമുണ്ട്. മിക്കവാറും ആൾക്കാർ ചെയ്യുന്ന വെയിറ്റ് കുറയ്ക്കാനും വണ്ണം കുറയ്ക്കാനും കുറേ ഒന്നും കഴിക്കാതിരിക്കുക, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു കാര്യം മാത്രം കഴിക്കുക, ഫ്രൂട്ട്സ് മാത്രം കഴിക്കുക, വെജിറ്റബിൾസ് മാത്രം കഴിക്കുക. ഇത് മാത്രം പോരാ, പച്ചക്കറി മാത്രം കഴിക്കുക എന്നുള്ളത് കൊണ്ട് യാതൊരു കാര്യമില്ല. നമ്മൾ പ്രോട്ടീൻ കൂടി കഴിച്ചാലേ ഈ പോകുന്ന ഫാറ്റ് ശരിക്കും പറഞ്ഞാൽ അത് കൺസിസ്റ്റൻ്റ് ആയിട്ട് മാറിപ്പോവുള്ളൂ. മാത്രമല്ല നല്ല രീതിയിൽ നമുക്ക് മസിൽ ഡെവലപ്മെൻറ്റ് അല്ലെങ്കിൽ മസിൽ ലോസ് ഉണ്ടാവാതിരിക്കണമെങ്കിൽ നമ്മളിങ്ങനെ ചെയ്തേ പറ്റൂ. ആരോഗ്യം വേണമെങ്കിൽ നമ്മളിത് ചെയ്തേ പറ്റൂ. അപ്പോൾ അതിൻ്റെ കൂടെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു രണ്ട് ഫിഗ് എടുക്കുക. ഫിഗ് മട്ടിപ്പഴം നമ്മൾ പറയും, അത്തിപ്പഴം, സോറി മട്ടിപ്പഴമല്ല അത്തിപ്പഴം. അത്തിപ്പഴം നമുക്ക് കിട്ടിയില്ലെങ്കിലും കുഴപ്പമില്ല. അതിനകത്തേക്ക് ഒരു രണ്ട് ഡേറ്റ്സ് നന്നായിട്ട് കഴുകിയിട്ട് അത് മുറിച്ച് നമുക്ക് എടുക്കാം. അതുപോലെ തന്നെ ഒരു രണ്ട് കാഷ്യൂനട്ട്, അണ്ടിപ്പരിപ്പ് ഒരു രണ്ടെണ്ണം എടുക്കുക. മെലൻ സീഡ്, അതുപോലെ തന്നെ നമ്മുടെ ഫ്ലാക്സ് സീഡ്, അതുപോലെ നമ്മുടെ ബാക്കിയുള്ള സീഡ്സ്, പംകിൻ സീഡ്സോ അങ്ങനത്തെ സീഡ്സ് എല്ലാം ഉണ്ടെങ്കിൽ എല്ലാം ഓരോ ടേബിൾ സ്പൂൺ വീതം നിങ്ങൾക്ക് എടുക്കാം. എടുത്തതിന് ശേഷം ഇത് നമ്മൾ നന്നായിട്ട് കുതിർത്ത് വയ്ക്കുക. ഈ ഒരു നാലഞ്ച് ബദാമും കൂടെ നമുക്ക് ഇതിനകത്തേക്ക് ഇട്ട് കുതിർക്കാം. കുതിർത്തതിന് ശേഷം ഇത് ഓവർനൈറ്റ് സോക്ക് ചെയ്യുക. നേരത്തെ നമ്മൾ ഓട്സും ചിയാ സീഡും കൂടെ നമ്മൾ ഓൾറെഡി സെപ്പറേറ്റ് സോക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതും വേറെ നമുക്ക് സെപ്പറേറ്റ് ഇതാക്കാം, സെപ്പറേറ്റ് കുതിർത്ത് വയ്ക്കാം. ഇത് ഒരു ദിവസം മൊത്തം, രാത്രി മൊത്തം വെച്ചിട്ട് അടുത്ത ദിവസം രാവിലെ എടുക്കുക. എന്നിട്ട് ഇത് രണ്ടും കൂടെ മിക്സ് ചെയ്തിട്ട് നന്നായിട്ട് അടിക്കുക. അപ്പോൾ നിങ്ങൾ ചോദിക്കുക, ഈ ചിയാ സീഡ് ഇതിനകത്ത് മിക്സ് ചെയ്ത് അടിക്കേണ്ട ആവശ്യമുണ്ടോ, അങ്ങനെ കഴിച്ചാൽ മതിയെന്ന്? ഒരു കുഴപ്പമില്ല. ഇത് നിങ്ങൾക്ക് ഈ സോക്ക് ചെയ്തതിന് ശേഷം എല്ലാം ചെയ്തതിന് ശേഷം വേണമെങ്കിലും ചിയാ സീഡ് വെള്ളത്തിൽ മിക്സ് ചെയ്ത് അതിനെ ഒന്ന് കുതിർത്തെടുത്ത് ആഡ് ചെയ്യാം. അതൊക്കെ അവരവരുടെ ചോയ്സ് ആണ്, ഒരു കുഴപ്പമില്ല. ഇത് ശരിക്കും നമ്മുടെ മുടിയുടെ ആരോഗ്യത്തിന് ഒരു നാച്ചുറൽ പ്രോട്ടീൻ ഡ്രിങ്ക് എന്നുള്ള രീതിയിൽ മാത്രമല്ല വെയിറ്റ് ലോസിനും സഹായിക്കുന്ന ഒരു കാര്യമാണ്. കാരണം ഇതിനകത്ത് നാച്ചുറലി ഉള്ള കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ. മാത്രമല്ല ഇതിനകത്ത് മധുരമോ പഞ്ചസാര, ഹണി, ശർക്കര ഒന്നും നമ്മൾ ആഡ് ചെയ്തിട്ടില്ല. അതുകൊണ്ട് തന്നെ വളരെ ന്യൂട്രീഷ്യസ് ആണ്, വളരെയധികം ടേസ്റ്റിയാണ്, എല്ലാവർക്കും ഇഷ്ടപ്പെടുകയും ചെയ്യും. പിന്നെ കുട്ടികൾക്ക് കൊടുക്കാൻ നമ്മൾ താല്പര്യപ്പെടുന്നെങ്കിൽ മാത്രം കുറച്ച് അതിനകത്ത് എന്തെങ്കിലും മധുരത്തിൻ്റെ എലിമെൻറ്റ് വേണമെങ്കിൽ ആഡ് ചെയ്യാം. വലിയവരുടെ കാര്യം അത് പറയുന്നില്ല. മാത്രമല്ല അതിനകത്ത് ഒരു പഴം കൂടി, ഒരു റോബസ്റ്റ പഴം കൂടി ആഡ് ചെയ്തിട്ട് നമ്മളതിനെ നന്നായിട്ട് ബ്ലെൻഡ് ചെയ്തെടുക്കുകയാണെങ്കിൽ ശരിക്കും ഒരു നേരത്തെ ഭക്ഷണമായിട്ട് നമുക്ക് വേണമെങ്കിൽ ഇതിനെ ഉപയോഗിക്കാം. അത് രാത്രിയിലോ അല്ലെങ്കിൽ ഉച്ചയ്ക്ക് വിശപ്പ് കട്ട് ചെയ്യാൻ വേണ്ടിയിട്ടോ അങ്ങനെയൊക്കെ നമുക്ക് ഉപയോഗിക്കാം. തീർച്ചയായിട്ടും നമ്മുടെ വയറിൻ്റെ ആരോഗ്യത്തിനും നമ്മുടെ സ്കിന്നിൻ്റെ എന്താ പറയുക, നമ്മുടെ സ്കിന്നിൻ്റെ ഹെൽത്തിന്, മുടിയുടെ ആരോഗ്യത്തിന്, മുടി ഇപ്പൊ ചിലർ പറയും വളർച്ചയൊക്കെ മുരടിച്ചു പോയെന്ന്, അങ്ങനെയൊക്കെ ഉള്ള മുടിയെ നമുക്ക് കുറച്ച് നന്നായിട്ട് ഗ്രോത്ത് വളർത്തിയെടുക്കാൻ, അത് നല്ല കട്ടിയുള്ള മുടി വന്നിട്ടേ കാര്യമുള്ളൂ, അത് ചെയ്തെടുക്കാൻ വളരെ നല്ലതാണ്. അതുപോലെ തന്നെ ഞാൻ ആദ്യം പറഞ്ഞ കുമ്പളങ്ങ പോലുള്ള കാര്യങ്ങൾ നമ്മുടെ വെയിറ്റ് ലോസ് എന്നുള്ളതിനെക്കാട്ടിലും ഉപരി സ്റ്റബേൺ ഫാറ്റിനെ അലിയിച്ച് കളയാനായിട്ട് സഹായിക്കുന്നുണ്ട്. അപ്പൊ ഞാൻ ഇന്നീ പറഞ്ഞ രണ്ട് രണ്ട് റെസിപ്പി അല്ലെങ്കിൽ രണ്ട് കാര്യങ്ങൾ പറഞ്ഞു, ഇത് നിങ്ങൾ തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് ഇതിന്റെ റിസൾട്ടിനെ കുറിച്ച് അറിയിക്കുക. കാരണം ഞാൻ പറയുന്ന കാര്യങ്ങൾ കേട്ടിട്ട് അല്ലെങ്കിൽ അതൊക്കെ ചെയ്ത് നോക്കിയിട്ട് ഒരുപാട് പേര് എനിക്ക് മെസ്സേജ് അയക്കുന്നുണ്ട്, ഒരുപാട് മാറ്റം അല്ലെങ്കിൽ അത്തരത്തിലുള്ള കാര്യങ്ങൾ നിങ്ങൾ എക്സ്പീരിയൻസ് ചെയ്യുന്നുണ്ട്. അതിന് അത് അറിയുന്നതിൽ വളരെ സന്തോഷം. കാരണം ഒരുപാട് പേര് കൺസിസ്റ്റന്റ് ആയിട്ട് ചെയ്യുന്നുണ്ടെന്ന് തീർച്ചയായിട്ടും ക്ലിനിക്കിൽ വരുമ്പോഴും പറയുന്നുണ്ട്. അപ്പൊ എന്തായാലും നിങ്ങളാണ്, നിങ്ങളുടെ ഓരോ ഫീഡ്ബാക്കുമാണ് ഓരോ വീഡിയോസും ചെയ്യാനുള്ള പ്രചോദനം കൂടിയാവുന്നത്. അപ്പൊ ഇന്നത്തെ എപ്പിസോഡിൽ പറഞ്ഞ കാര്യങ്ങൾ ചെയ്ത് നോക്കുക. എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. Thank you so much and keep watching.